നമസ്കാരം. അവൻ എത്ര ആളുകളെ വെട്ടിക്കൊന്നിട്ടുണ്ട് എന്നറിയാമോ? അവൻ എത്ര ആളുകളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്നറിയാമോ? അവന്റെ നിർദ്ദേശപ്രകാരം എത്ര ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നറിയാമോ? ഇതെന്റെ വാക്കുകളല്ല, KPCC അധ്യക്ഷനായ K സുധാകരന്റെ വാക്കുകളാണ്. കണ്ണൂർ DCC ഓഫീസിൽ പല വിധത്തിലുള്ള ബോംബുകൾ പലപ്പോഴും പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ തുടർന്ന് മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി കടന്നാക്രമിക്കുമ്പോഴാണ് സുധാകരൻ ഇത്തരത്തിൽ വിമർശനദ്യോതകമായ അഭിപ്രായങ്ങൾ പറഞ്ഞത്. അവൻ എത്ര പേര് വെട്ടിക്കൊന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? അവൻ എത്ര പേര് വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അവൻ എന്ന് K Sudhakaran ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയെ തന്നെയാണ്. പഠിക്കുന്ന കാലം മുതൽ തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ അവൻ ഇത്തരം പരിപാടികളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ചെറുപ്പക്കാരെയാണ് ഇവൻ കൊന്നിരിക്കുന്നത്. ഇതിന് കേരളം സാക്ഷിയാണ്. കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്നും, അതായത് DCCയുടെയോ KPCCയുടെയോ ഓഫീസിൽ നിന്നും ഒരിക്കലും ബോംബ് കണ്ടെത്തിയിട്ടില്ല. കോൺഗ്രസ്സുകാർ ആരെയും ബോംബ് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയിട്ടില്ല. ഇന്നിപ്പോൾ കണ്ണൂരിന്റെ വെളിമ്പറമ്പുകളിൽ ബോംബ് സൂക്ഷിക്കുന്ന ഗോഡൌണുകളായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ കണ്ണൂരിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ പരിസരങ്ങളിലൂടെ നടക്കുവാൻ ആളുകൾക്ക് പേടിയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു ഒഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ ചെന്ന കണ്ണൂർ എരിഞ്ഞോളി കടക്കുളം വേലായുധൻ എന്ന 75 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. അതിദാരുണമായി ബോംബ് പൊട്ടി മരിക്കുകയായിരുന്നു. ഇവിടെ സുധാകരൻ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. ഇവിടെ മരിച്ചിരിക്കുന്നത് ഒരു വയോവൃദ്ധനാണ്. ആരുടേതായാലും അവർക്ക് അവരുടെ ജീവൻ വലുത് തന്നെയാണ്. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, ജീവിതവും ഒരുപോലെ തന്നെയാണ്. എന്നാൽ ജീവിതത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്ന, ജീവിക്കാൻ തുടങ്ങുന്ന 22 25 വയസ്സുള്ള കുട്ടികളെ വെട്ടിയരിഞ്ഞു കൊല്ലുക അല്ലെങ്കിൽ ബോംബെറിഞ്ഞു കൊല്ലുക എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ഇവിടെ ഏതാണ്ട് ജീവിതത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന ഒരു വയോവൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചതിൽ കുറച്ച് വേണമെങ്കിൽ ആശ്വസിക്കാം. അതൊരു നീതീകരണമല്ല എന്നുകൂടി സുധാകരൻ പറയുന്നു. ഇതുപോലെ ചെറുപ്പക്കാരെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എത്ര എത്ര ചെറുപ്പക്കാരെയാണ് അവൻ ബോംബെറിഞ്ഞും വെട്ടിയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവന്റെ നിർദ്ദേശാനുസരണം എത്ര പേരാണ് അവരുടെ പാർട്ടിക്കാരുടെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് K Sudhakaran അതിരൂക്ഷമായ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കീറി മുറിച്ച് വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത് മറ്റാർക്കും സാധിക്കുന്ന കാര്യമല്ല. കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താവ് എന്നറിയപ്പെടുന്നത് പിണറായി വിജയൻ തന്നെയാണ്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ആരെയാണ് ജനങ്ങൾ സംശയ നിഴലിൽ കാണുന്നത്? TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ശിക്ഷിച്ചിരിക്കുന്നത് ആരെയാണ്? അതിൽ ഒരു കോൺഗ്രസ്സുകാരനോ ഒരു മുസ്ലിം ലീഗുകാരനോ ഇല്ല. ഹൈക്കോടതി ശിക്ഷിച്ചിരിക്കുന്ന എല്ലാവരും CPM-ന്റെ സജീവ പ്രവർത്തകനായിരുന്നു. പിണറായി വിജയനെ പോലുള്ള സമുന്നതരായ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകൾ തന്നെയായിരുന്നു. എന്നിട്ടും CPM പറഞ്ഞത് TP ചന്ദ്രശേഖരന്റെ വധത്തിൽ ഒരു കാരണവശാലും CPM-ന് ബന്ധമില്ല, അത് കെട്ടിച്ചമച്ച കഥയാണ് എന്നാണ്. എന്നാൽ ഹൈക്കോടതി ശിക്ഷിച്ചത് TP ചന്ദ്രശേഖരന്റെ വധത്തിൽ ശിക്ഷിച്ചവരെല്ലാവരും തന്നെ CPM-കാരായിരുന്നു എന്നുള്ളതാണ് കെ സുധാകരൻ എടുത്തു പറഞ്ഞത്. CPM-ന് കണ്ണൂരിലുള്ള ബോംബ് നിർമ്മാണ യൂണിറ്റുകൾ വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് പിണറായി വിജയന്റെ ഒത്താശയോട് കൂടി തന്നെയാണ് എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. കണ്ണൂരിലെ ഒഴിഞ്ഞ പറമ്പുകളിൽ ഇപ്പോൾ ബോംബ് ഗോഡൌണായി മാറ്റിയിരിക്കുന്നു. ഇത് പിണറായി വിജയന്റെയും CPM-ന്റെയും ഒത്താശയോട് കൂടി തന്നെയാണ് എന്നാണ് BJP Kannur ഘടകവും പറഞ്ഞത്. ആർക്ക് നേരെ പ്രയോഗിക്കുവാൻ വേണ്ടിയാണ് CPM-കാർ ബോംബ് ഉണ്ടാക്കുന്നതും സൂക്ഷിക്കുന്നതും എന്ന് പകൽ പോലെ വ്യക്തമാണ് എന്നുകൂടി അവർ ചേർത്ത് പറയുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നാളുകളിൽ പാനൂരിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയായിരുന്നു കെ സുധാകരൻ. എക്കാലത്തും നുണ മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള പിണറായി വിജയൻ ആളുകളെ ഇനിയും കള്ളം പറഞ്ഞ് കബളിപ്പിച്ച് തന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാം എന്ന് വ്യാമോഹിക്കേണ്ട. കണ്ണൂരിൽ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ഇതുപോലെ ബോംബ് പൊട്ടിയും അല്ലാതെ ബോംബ് പൊട്ടിച്ചും കൊല്ലുന്ന ഈ രാഷ്ട്രീയം ഇനി നിർത്തലാക്കണം. CPM-ന്റെ കൊലപാതക രാഷ്ട്രീയം ആളുകൾക്ക് മടുത്തു. ഇതിന്റെ കൂടി പ്രതിഫലനമാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ നാണം കെട്ട തോൽവി എന്നുകൂടി കെ സുധാകരൻ എടുത്തു പറയുകയുണ്ടായി. എന്തായാലും ഇത് ഇനി ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കില്ല. ഇതിന് കൃത്യമായ രീതിയിൽ ഒരു പരിഹാരം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. കണ്ണൂരിൽ ഒഴിഞ്ഞ പറമ്പിൽ ബോംബ് പൊട്ടി വയോവൃദ്ധൻ മരിച്ചതിനെ തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസുമെല്ലാം സ്ഥലത്ത് ഓടിയെത്തിയെങ്കിലും വിശദമായ പരിശോധനകൾ നടത്തിയെങ്കിലും അവിടെ നിന്നും മറ്റു ബോംബുകളോ അല്ലെന്നുണ്ടെങ്കിൽ അതിനാസ്പദമായ സ്ഫോടനത്തിനാസ്പദമായ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നു. പ്രതികളെ എത്രയും വേഗം പിടിക്കും എന്ന് തന്നെയാണ് ഇന്നലെ പിണറായി വിജയനും നിയമസഭയിൽ പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.